സൂര്യൻ ഉദിക്കാത്ത ചെന്നൈയിലെ ഒരേ ഒരു ബീച്ചാ. എന്താടാ ഇവനെന്താടാ വയ്യേ? ഞാൻ മറ്റേ ആരോമൽ ഉണ്ണിച്ചേകവരെ പോലെ. രണ്ടാമത്തെ ഫോട്ടോ കാണിച്ചോ? ആ, ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ഫോട്ടോ. സോ ബ്യൂട്ടിഫുൾ. ഇഷ്ടമായിച്ചോ? നല്ല രസമുണ്ടല്ലേ?
അപ്പൊ നമ്മളിത് എവിടെയാണെന്നറിയോ?
ഹലോ ഹായ് ഗൈസ്, എല്ലാവർക്കും idukkikkari acbayathiz vlogsലേക്ക് വീണ്ടും സ്വാഗതം. അപ്പൊ നമ്മളിന്നുള്ളത് മറീന ബീച്ചിലാണ്, നമ്മുടെ Chennai Marina beach.
Chennai Marina beach.
അപ്പൊ നമ്മളിന്ന് എന്തിനു വന്നിരിക്കുന്നു, എവിടെ വന്നിരിക്കുന്നു, എന്തിനു വന്നിരിക്കുന്നു, എപ്പോ വന്നിരിക്കുന്നു?
എന്തിനാണ് വന്നിരിക്കുന്നത്, എന്താണ് നമ്മുടെ ഇവിടുത്തെ കാര്യം, അതാണ് നമ്മളിവിടെ പറയേണ്ടത്. നമ്മൾ വന്നിരിക്കുന്നത് ഇപ്പൊ സമയം ഏകദേശം 5:50, അതായത് രാവിലെ.
രാവിലെ
ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ sunrise.
ചടടടടങ്.
sunrise.
നമ്മുടെ സൂര്യൻ ഇങ്ങനെ വിരിഞ്ഞു വരുന്നത് കാണുക എന്നുള്ളതാണ്.
നമ്മുടെ കേരളത്തിലെ അറബിക്കടലില്
എന്താണത്?
അതല്ല, നമ്മുടെ കേരളത്തിലെ സൂര്യ അസ്തമയമാണുള്ളെങ്കിൽ നമുക്കിവിടെ ബംഗാൾ ഉൾക്കടലിൽ സൂര്യ ഉദയമുണ്ട്.
ഉദയമാണുള്ളത്.
അപ്പോ സൂര്യ ഉദയം നമുക്ക് കാണാനുള്ള ഒരവസരമാണ്.
എനിക്കത് അറിയത്തില്ലായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ പറയട്ടെ, എനിക്ക് ബുദ്ധിയില്ലായിരുന്നു.
ദേ സൂര്യൻ അവിടെ പൊന്തി വരുന്നുണ്ട്, നോക്ക്. കടലിൽ കൂടെ പൊന്തി വരുന്നുണ്ട്, ദേ നോക്ക്.
ഓ, വാ, ഓട്, സമയം പോയി, വാ.
അവരിപ്പോ കടലിൽ ഒളിച്ചിരിക്കുകയാണ്. ഞാനതിനെ കണ്ടിട്ടുണ്ട്, ഞാൻ മാത്രമേ കണ്ടിട്ടുള്ളൂ.
സൂര്യൻ വരുന്നോടാം, സൂര്യൻ വരുന്നോടാം.
ഇപ്പോ ഇവിടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മാത്രമല്ല കേട്ടോ, ഞാൻ കാണിച്ചു തരാം ഇവിടെയുള്ള ആൾക്കാർ.
എവിടാടാ?
ഓക്കെ,
ഇത് നമ്മൾ ബീച്ച് എത്തുന്നതിന് തൊട്ട് മുന്നെയാണ് നമ്മുടെ ചെന്നൈയിലുള്ള ചേപ്പോക്ക് ക്രിക്കറ്റ് സ്റ്റേഡിയം ഉള്ളത് കേട്ടോ. അപ്പം നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവുമല്ലോ, നമ്മുടെ IPL ആണെങ്കിലും അതുപോലെ ക്രിക്കറ്റ് മാച്ചുകളൊക്കെ ഒരുപാട് നടക്കുന്ന സ്റ്റേഡിയമാണ്. അപ്പം ഈ സ്റ്റേഡിയത്തിൽ നമ്മളിന്ന് പോകുന്നുണ്ട്. അപ്പോൾ ആ പോയിട്ടുള്ള വീഡിയോ നമ്മൾ വിരാട് കോഹ്ലിയെ നേരിട്ട് കാണാനൊക്കെ പറ്റിയിട്ടുണ്ട്. ആ വീഡിയോ ഓൾറെഡി നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ ഓടിപ്പോയി കാണുക. ഇതാണ് നമ്മുടെ മെറീന ബീച്ചിലേക്കുള്ള എൻട്രൻസ് കേട്ടോ. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു ഈ ഒരു സമയത്തെ ഒരു വ്യൂ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നുണ്ടായിരിക്കുമല്ലോ, സൂര്യൻ ഉദിച്ചിട്ടില്ല, ജസ്റ്റ് നേരം പരപരാന്ന് വെളുത്ത് വരുന്ന ആ ഒരു ടൈമിലാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് എത്തുന്നത്. അപ്പം ഇത് നമ്മൾ ബീച്ചിൽ നല്ല അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾ നോക്കി എത്ര വണ്ടികളാണ് നിർത്തിയിട്ടേക്കുന്നതെന്ന്, ഫുള്ള് നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പം നമുക്ക് നേരെ അകത്തോട്ട് കയറിയിട്ട് കാണാം കേട്ടോ.
രാവിലെ 5:50 സൂര്യോദയം കാണാൻ വേണ്ടി വന്നേക്കണ ബ്ലഡി ഫൂൾസ്. അതുപോലെ ഒരു ബ്ലഡി ഫുൾ നമ്മൾ.
ഡേ, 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 ഡേ. ഒരു ഗ്യാപ്പ് കിട്ടുമ്പോ കയറി കളിക്കും.
ഇവരൊക്കെ ക്രിക്കറ്റ് കളിക്കാൻ വേണ്ടി ഒക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ടീമൊക്കെ വരും,
ഇത് ഞാനിതിപ്പോ തട്ടിയിട്ട് എന്ത് സംഭവിക്കും?
അവർ നിന്റെ മുഖത്തെടുത്ത് ഇടിക്കും.
നമ്മൾ സൂര്യ ഉദയം ആണ് ഇപ്പൊ കാണാൻ പോകുന്നത്.
യെസ്.
എക്സ്ക്ലൂസീവ് സൂര്യോദയം ഫ്രം എക്സ്ക്ലൂസീവ് സൂര്യോദയം ഫ്രം ചെന്നൈ മറീന ബീച്ച്.
കേട്ടോ, തമിഴ്നാട്ടില് സൂര്യ ഉദയം മാത്രമേ ഉള്ളൂ എന്നുള്ളത് അതിവിടെ വന്ന് ഇച്ചാൻ പറഞ്ഞു കഴിഞ്ഞപ്പോ എനിക്ക് ബുദ്ധിയില്ലായിരുന്നു എനിക്ക് തോന്നുന്നില്ല ഇച്ചായോ?
സംശയമുണ്ടോ?
അപ്പോ കേരളത്തിൽ മാത്രമേ
സൂര്യ ഉദയം ബംഗാൾ ഉൾക്കടലിനുള്ളതാണ്, സൂര്യ അസ്തമയം അറബിക്കടലിനുള്ളതാണ്. So we cannot see.
ശരിയാണ്. അപ്പൊ തമിഴ്നാട്ടില് ബംഗാൾ ഉൾക്കടൽ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇവിടെ സൂര്യ ഉദയം മാത്രമേ ഉള്ളൂ, sunrise മാത്രമേ ഉള്ളൂ. അപ്പൊ എന്നെ പോലെ ബുദ്ധിയില്ലാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞു തന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് സ്പീഡില് ബാക്കി കാഴ്ചകളൊക്കെ കാണാം.
അതാണ് അതിന്റെ കോൺസെപ്റ്റ്.
സോ ബ്യൂട്ടിഫുൾ.
സൂര്യൻ കിഴക്കുദിച്ച് പടിഞ്ഞാറ് അസ്തമിക്കും.
ദൂരെ കിഴക്കുതിക്കും മാണിക്ക ചെമ്പഴുക്ക.
സൂര്യൻ ഉദിച്ചിട്ടില്ല, പക്ഷെ ഇത്രയും വെളിച്ചമുണ്ട്.
ഇല്ല, ആ അത് സൂര്യൻ വന്നോണ്ടിരിക്കയാന്ന്.
അത് ഈ വെളിച്ചം എവിടെ നിന്ന് തന്നെ? സൂര്യൻ വന്നിട്ടില്ലല്ലോ, സൂര്യൻ ഇവിടെ ഇരിക്കോ, എത്തിയിട്ടില്ലല്ലോ.
സൂര്യൻ വന്നോണ്ടിരിക്കുന്നതിന്റെ വെട്ടാണ്
സൂര്യൻ എത്തണേന് മുമ്പ് ഈ വെളിച്ചം എവിടെ നിന്ന് വന്നേന്ന് മാത്രം പറയാം. ഒന്നിൽ ചന്ദ്രൻ തന്നെ, ചന്ദ്രന് വെളിച്ചമില്ലാത്തതുകൊണ്ടാണ് രാത്രി ഇരുട്ടായിരിക്കുന്നത്. സൂര്യൻ ഇല്ലാത്തതുകൊണ്ട് ഇപ്പോഴും ഇരുട്ടായിരിക്കുന്നത്. ഇപ്പൊ മാത്രം വെളിച്ചം വന്ന എന്തുകൊണ്ടാ?
അത്.
പുറകിലിരിക്കണ ആരാ? നമ്മൂമിയ
സൂര്യൻ വന്നോണ്ടിരിക്കല്ലേ അബ്ദിയെ.
വന്നോണ്ടിരിക്കുകയാണെങ്കിൽ
ആ വന്നോണ്ടിരിക്കുന്നതിന്റെ വെട്ടാണിത്.
I need to see that.
സൂര്യൻ വന്നു കഴിയുമ്പം മഞ്ഞ വെട്ടോ, ഓറഞ്ച് വെട്ടം.
നോക്കാം. സൂര്യൻ ഉറങ്ങിപ്പോയി തോന്നുന്നു.
എനിക്കും അങ്ങനെ തന്നെയാ തോന്നുന്നേ.
സമയം 6 മണിയായി. ആൾക്കാരൊക്കെ എണീച്ചിരിക്കുന്നു.
ഞങ്ങളെല്ലാം ഇങ്ങനെ നോക്കി നിൽക്കുവാ കേട്ടോ, എവിടെ പോയി എന്റെ സൂര്യ?
ഈ സൂര്യൻ പടിഞ്ഞാറ്.
ഓ, മണ്ടത്തരം വിളിച്ച് പറയാതെടാ.
Come come come.
എന്ത് ബ്യൂട്ടിഫുൾ അല്ലേ ഈ ഒരു സമയം കാണാൻ. അപ്പോൾ മൂട്ടിൽ ചന്തിയിൽ വെയിലടിക്കുന്നവരെ കിടന്നുറങ്ങുന്നവരൊക്കെ രാവിലെ എഴുന്നേറ്റ് സമയമൊക്കെ കാണുക ഭയങ്കര ഭംഗിയാണ് കേട്ടോ. എഴുന്നേക്കാൻ ഭയങ്കര പാടായിരുന്നു എന്നാലും. അങ്ങനെ നമ്മളിവിടെ കുത്തിയിരിപ്പായി ഗൈസ്. ആ പിള്ളേര് വെള്ളത്തിൽ കളിക്കുന്ന കണ്ടോണ്ടിരിക്കുക. സൂര്യൻ എവിടെ പോയെന്ന് ഒരു ഐഡിയ ഇല്ല.
സൂര്യ നീ തിരിച്ചു വരൂ.
അപ്പോ ഇപ്പോഴത്തെ ഇവിടുത്തെ ഒരു വ്യൂ എന്ന് പറയുന്നത് ഇങ്ങനെയാണേ. നല്ല തിരക്കുണ്ട് കേട്ടോ ആൾക്കാര്. നോക്കൂ,
സൂര്യ വെളിച്ചം സൂര്യോദയം കാണാൻ വേണ്ടി പെട്ടി കിടക്കിയെടുത്ത് ബംഗാളിൽ നിന്ന് ഒരാൾക്കാരാണ്.
എന്ത് ബംഗാളികൾ വരെ വന്നിട്ടുണ്ട്. So beautiful. അങ്ങേർക്ക് അവിടെ തന്നെ ഒന്ന് ഡാൻസ് കളിക്കണം. വല്ലാത്തൊരു സംഭവം തന്നെ. ബ്യൂട്ടിഫുൾ. ഇട്ടേക്കുന്നതാണോ ഫോണ്?
വസന്തം അവിടെ ഇവിടെയൊക്കെ പോയിട്ട് ആവശ്യമില്ലാത്ത പറയാതെ ഇവിടെ നോക്കാം.
ഇവനാണ് അവിടെ ഇരിക്കുന്ന ഒരു പുള്ളിക്കാരിയെ കാണിച്ചത്. അവര്
അങ്ങനെയാണെങ്കിൽ ഞാൻ പറയണല്ലേ ഇവിടെ വീഡിയോയിൽ കാണേണ്ടത്.
കൂളിംഗ് ഗ്ലാസ് വെച്ചോണ്ട് ഇനി എന്തൊരു ഉടായിപ്പാ നിൽക്കുന്നത്. എന്നിട്ട് എന്നോട് പറയാതെ വീഡിയോ പ്ലേ ചെയ്യാൻ തുടങ്ങി. ഞാനത് അറിഞ്ഞില്ല. ഞാനിട്ട് സൂക്ഷിച്ചു നോക്കാം ഞാൻ പറഞ്ഞത് കാണാനായിട്ട്.
സൂര്യൻ ഉദിച്ചില്ല, ചന്ദ്രൻ ഉദിച്ചില്ല, സൂര്യൻ ഉദിച്ചില്ല, ചന്ദ്രൻ ഉദിച്ചില്ല, സൂര്യൻ ഉദിച്ചില്ല, ചന്ദ്രൻ ഉദിച്ചില്ല.
അപ്പൊ നമ്മളിവിടെ കുത്തിയിരിപ്പായ കുട്ടികളെ. സൂര്യനും ഇല്ല, ചന്ദ്രനും ഇല്ല, ജ്യോതിയും വന്നില്ല, തീ വന്നില്ല.
സൂര്യൻ ഇതുവരെയായിട്ട് വന്നിട്ടില്ല കേട്ടോ.
എന്തായാലും കുറച്ച് കഴിയുമ്പോഴെങ്കിലും വരുവോ?
പക്ഷെ എൻ്റെ ഒരു അഭിപ്രായത്തില് സൂര്യൻ ഇന്നലെ സിനിമയ്ക്ക് പോയി കാണും, അല്ലെങ്കിൽ പബ്ബിൽ പോയി കാണും, ഉറങ്ങിക്കാണും.
ഓ അമ്മേ. അപ്പൊ നമ്മളിങ്ങനെ കുത്തിയിരിക്കുകയാണ്.
വരും, വരാതിരിക്കില്ല. വരാതിരിക്കാൻ സൂര്യൻ നമ്മളെ പോലെ അങ്ങനല്ലല്ലോ.
സൂര്യൻ വരുമായിരിക്കും. സൂര്യൻ വന്നിട്ടേ നമ്മൾ ഇവിടുന്ന് എഴുന്നേൽക്കും.
പക്ഷെ ആ സൈഡിൽ നിന്ന് ഒരു മഞ്ഞ കളറ് കാണണം.
പശു വന്ന് തലേ കയറുവോടെ?
പശു ഒന്ന് തലയിൽ കയറുന്നു. അവിടെയല്ലേ അന്ന് പശു എന്തോ കുതിരയാണോ നടന്ന് ഓടി വരെ.
എന്നാലും എന്തായിരിക്കും ഇവിടെ 5:58 sunrise നമുക്കെന്ന് പറഞ്ഞിരുന്നത്. ഇപ്പൊ സമയം എത്ര ചോദിച്ചാ 6:30 ആവാറായി.
ഇപ്പൊ സമയം 6:15 6:30.
എന്നിട്ട് ഇവിടെ ഒരു സൂര്യന്റെ ഒരു പൊടി പോലും ഇല്ല. ഈ മെറീന ബീച്ചിൽ വന്നിട്ട് ഇങ്ങനെ ഒരു അവസ്ഥ വരുമെന്ന് ആരെങ്കിലും വിചാരിച്ചോ? നമുക്ക് നോക്കാം കേട്ടോ. ഇവിടെ നോക്കിയിരുന്ന് ഇവിടുത്തെ അവസ്ഥ എന്താണെന്നുള്ളത് നിങ്ങളെ കാണിച്ച് തന്നിട്ട് നമ്മൾ ഇവിടുന്ന് പോകത്തുള്ളൂ. എന്നിട്ട് നമ്മൾ വേറെ sunrise ഉള്ള
ഇന്ന് സൂര്യൻ വന്നില്ലെങ്കിൽ ഞാൻ ചന്ദ്രന് പരാതിയും കൊടുത്ത് ഒപ്പിട്ട് അഡ്വക്കേറ്റിനെ കണ്ടിട്ടേ വീട്ടിൽ പോകുള്ളൂ.
അപ്പോൾ ഞങ്ങൾ മണലിൽ ഹൃദയം പണിയാൻ തീരുമാനിച്ചു. എന്നിട്ട് ആകാശം ബാക്ക്ഗ്രൗണ്ട് വരുന്നത് പോലെ ഒരു അടിപൊളി ഫോട്ടോ എടുക്കാനായിരുന്നു തീരുമാനം. എന്നിട്ട് എന്താ എന്നുള്ളത് കണ്ടോ? ഈ സൈഡ് മെയിൻറ്റെയിൻ ചെയ്യണം, ഈ സൈഡ്.
ഞാനാണോ മാനേജർ, താനാണോ മാനേജർ?
ഞാൻ മറ്റേ ആരോമൽ ഉണ്ണിച്ചേകവരെ പോലെ ഇവിടെ നിന്ന് കുഴിച്ചു കുഴിച്ച അവസ്ഥയായതാ. ഏറെക്കുറെ ഞങ്ങളുടെ ലവ് ചിഹ്നത്തിന് ഒരു ലവ് ചിഹ്നത്തിന്റെ ഷേപ്പൊക്കെ ആയി വരുന്നുണ്ട് എന്ന് പ്രതീക്ഷിക്കുന്നു. മുടി ഭയങ്കര കപ്പലല്ലേ? അതാണ് നമ്മളിപ്പോ കണ്ട ഷിപ്പ്. എന്താടാ ഇവനെന്താടാ വയ്യേ? ഫോൺ വെച്ച് നോക്കിയേ, ഫോൺ വെച്ച് നോക്ക്.
ഇതുപോലെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. അപ്പം അത്ര വലിയ പെർഫെക്ഷനൊന്നും നിങ്ങൾക്ക് തോന്നത്തില്ലെങ്കിലും ഞങ്ങൾ ഭയങ്കര ഹാപ്പിയായിരുന്നു അത്രയെങ്കിലും ഫോട്ടോ നന്നായിട്ട് വന്നിട്ടുള്ളതിൽ കേട്ടോ. ഇപ്പൊ അതിന് നല്ല ഷേപ്പ് ഉണ്ടടാ.
അപ്പൊ അതിന് നല്ല ഷേപ്പ് ഉണ്ട് അല്ലേ?
ഒരു വെള്ള ഷൂ ഇട്ട് ഞാൻ ചെയ്യുന്ന ക്രൂരത. അങ്ങനെ നമ്മള് രണ്ട് ഫോട്ടോ എടുപ്പിച്ചു കേട്ടോ. ഇതിലെ ഒരു ചേട്ടൻ 50 രൂപ ഉള്ളായിരുന്നു ഒരു ഫോട്ടോയ്ക്ക്. അപ്പോ ഇച്ചാൻ അവിടെ നിന്ന് ഫോട്ടോ വാങ്ങിക്കുവാണ്. എങ്ങനെയുണ്ട്? രണ്ടാമത്തെ ഫോട്ടോ കാണിച്ചോ? ആ, ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ഫോട്ടോ. സോ ബ്യൂട്ടിഫുൾ. ഇഷ്ടമായിച്ചോ? നല്ല രസമുണ്ടല്ലേ? ഏതാ ഇഷ്ടമായി? ആ, എനിക്ക് രണ്ടും ഇഷ്ടമായി കേട്ടോ. എനിക്കിത് നല്ല ഇഷ്ടമായി. സൂപ്പർ. ഭയങ്കര കാഷ്വൽ ഫോട്ടോ. എന്നാണ് മറ്റേ കാൻഡിഡ്.
ഫോട്ടോ എടുക്കാൻ പറഞ്ഞു കേട്ടോ. പുള്ളിയെടുത്ത് ഫോട്ടോ എടുക്കാൻ പുള്ളിയുടെ മുഖത്തേക്ക്.
ഞാൻ വിചാരിച്ചു നമ്മള് നേരെ നടന്നു വരുന്നോണ്ട് ക്യാമറ നോക്കണം. എങ്ങനെയുണ്ട് മിസ്റ്റർ പെരേര? ഇതാണ് നമ്മൾ എടുപ്പിച്ച ഫോട്ടോ കേട്ടോ. ഒന്ന് ടീച്ചോ, ഒരു മിനിറ്റ്, ഫോക്കസ് ആവുന്നില്ലടാ.
അപ്പോ
എന്തായി?
സൂര്യൻ ഉദിച്ചില്ല.
സൂര്യൻ ഉദിച്ചില്ല. സൂര്യൻ ഉദിക്കാത്ത ചെന്നൈയിലെ ഒരേ ഒരു ബീച്ചാ.
സത്യമായിട്ടും സൂര്യൻ ഉദിക്കാനുള്ള ഒരവസരവും കൊടുത്തില്ല.
സൂര്യൻ ഉദിക്കാത്ത ബീച്ച്. അതെ, ചെന്നൈയിലെ ഏത് ബീച്ചിലാണ് സൂര്യൻ ഉദിക്കാത്തത് നിങ്ങൾക്ക് അറിയാവോ? അറിയത്തില്ലെന്നുണ്ടെങ്കിൽ നേരെ മെറീന ബീച്ചിലേക്ക് പോരെ. നോ സൂര്യൻ. ഇവിടെ നോക്ക്, വെയിലിന്റെ ഒരു കണിക പോലും ഇല്ല. ഇപ്പൊ സമയം രാവിലെ 9:30 കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ അല്ലെങ്കിൽ ഇന്നത്തെ ദിവസത്തെ ഇതിൽ നമുക്ക് കിട്ടിയ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ എന്തൊക്കെ വെച്ചായോ, നമ്മള് കുഴി ഉണ്ടാക്കി ഫോട്ടോ എടുത്തു, ഹാർട്ടിൻ്റെ അകത്തുള്ള ഫോട്ടോ എടുത്തു, അതല്ലാതെ നമ്മുടെ രണ്ട് ഫോട്ടോ എടുപ്പിച്ചു അല്ലേ ചായോ? ഇതൊക്കെയാണ് നമുക്ക് ബോണസ് പോയിന്റ് എന്ന് പറയുന്നത്. പിന്നെ ഇങ്ങോട്ട് വന്നപ്പോഴത്തെ ആ ഒരു വ്യൂവും കാര്യങ്ങളൊക്കെ നല്ലതായിരുന്നു. പക്ഷെ ആ ഒരു sunrise ഇന്റെ ആ ഒരു വ്യൂ എന്ന് പറയുന്നത് നമുക്ക് മിസ്സിങ് ആയിരുന്നു.
ബസ് എന്നൊരു ബീച്ചിൽ പോയാൽ ചിലപ്പോൾ കിട്ടിയേനെന്ന് തോന്നും. പക്ഷെ നമ്മളവിടെ നിന്ന് ഓൾറെഡി നമ്മളവിടെ എടുത്തിട്ടുണ്ടല്ലേ, എടുത്ത വീഡിയോ നമ്മൾ
ആ, ബസ് നഗറിൽ പോയാൽ മേ ബി കിട്ടിയാനേ. അവിടെ നമ്മൾ പോകാഞ്ഞതിന് കാരണം ഓൾറെഡി നമ്മൾ ബസ് നഗർ ബീച്ചിൽ പോയിട്ടുണ്ട്. ആ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. പക്ഷെ പോയെങ്കിലും അന്ന് നമുക്ക് ചെറിയൊരു പണി കിട്ടിയല്ലേ ചായോ?
ആ പണി എന്താന്ന് വീഡിയോ കണ്ടുപോയി നോക്കട്ടോ. നമ്മളിവിടെ ആഡ് ചെയ്യാം.
എന്റെ സ്ക്രീനിൽ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം.
ഇല്ല ഇവിടെ കാട് ആഡ് ചെയ്യാം. ഞാൻ ഇവിടെ കാട് ആഡ് ചെയ്യാം.
ആ, കാർഡ് ആഡ് ചെയ്യാം, കണ്ടു നോക്ക്.
ആ കാടൊന്ന് പോയി കണ്ടു നോക്ക്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കും അന്ന് ഞങ്ങൾക്ക് കിട്ടിയൊരു അമട്ടൻ പണി.
അതെ, ചിമിട്ടൻ പണി,
അമട്ടൻ അമട്ടൻ.
ചിമുട്ടൻ.
ചിമുട്ടൻ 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 കുറെ തുമ്പിയൊക്കെ ഉണ്ടല്ലോ.
അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മളിങ്ങനെ പറഞ്ഞിങ്ങനെ.
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് നാളെ 4 മണിക്ക് ഞങ്ങൾ അടിച്ചു പൊളിച്ച് വീണ്ടും വരുന്നതായിരിക്കും. നിങ്ങളെല്ലാം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്തേക്കുക, ഷെയർ ചെയ്തേക്കുക, കമൻറ്റ് ചെയ്തേക്കുക, എല്ലാം ചെയ്തേക്കുക. അടുത്ത വീഡിയോയിൽ കാണാം.
ടാറ്റാ.
ടാറ്റാ.